സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ചില സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തെ ആഴത്തിൽ ആശങ്കപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൗമാരക്കാർ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗികാതിക്രമങ്ങളും ക്രൂരമായ ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഒറ്റപ്പെട്ട സംഭവങ്ങളായി കാണാൻ ഇനി കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് വ്യക്തമായ മുന്നറിയിപ്പാണ്. നമ്മുടെ സാമൂഹിക സംവിധാനങ്ങളിൽ എവിടെയോ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. വയനാട് കൽപ്പറ്റയിലെ കണിയമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 16 വയസ്സുകാരനായ വിദ്യാർത്ഥിക്കെതിരായ ആക്രമണം ഈ ദുരവസ്ഥയുടെ ഭീകരത തുറന്നു കാണിക്കുന്നു. ഉത്സവത്തിനിടെ ഉണ്ടായ ചെറിയ തർക്കം 7 മിനിറ്റ് നീണ്ടുനിന്ന ക്രൂരമായ മർദ്ദനത്തിലേക്ക് മാറി. വടികൊണ്ട് തലയ്ക്കും മുഖത്തും അടിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്ത അക്രമികൾ ഇരയുടെ നിലവിളികളും മാപ്പപേക്ഷയും അവഗണിച്ചു. അതിലും ഭീകരം ഈ അക്രമം മൊബൈലിൽ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് തന്നെയാണ്. മനുഷ്യ മനസ്സിന്റെ ക്രൂരത ഇത്രയും നിസ്സാരമായി പ്രകടമാകുന്നത് നമ്മളെ നടുക്കേണ്ടതല്ലേ? മുളയിലേ നുള്ളിയില്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാകും എന്ന പഴമൊഴി ഇന്ന് ഏറ്റവും കൂടുതൽ പ്രസക്തമാകുന്നു. കൗമാരക്കാർക്കിടയിൽ തല്ലും അക്രമവും ട്രെൻഡായി മാറുന്ന സാഹചര്യം അതീവ അപകടകരമാണ്. നിയമം തങ്ങളെ തൊടില്ലെന്നും എന്തും ചെയ്യാമെന്നുമുള്ള പക്വതയില്ലാത്ത ധാരണകളാണ് ഇവരെ ഇത്തരമൊരു വഴിയിലേക്ക് തള്ളുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് നടന്ന 14 വയസ്സുകാരിയായ പെൺകുട്ടിയെ 16 വയസ്സുകാരൻ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം ഇതിന്റെ അതിക്രൂരമായ ഉദാഹരണമാണ്. ഈ പ്രായത്തിൽ ഒരാൾ കൊലപാതകത്തിലേക്ക് വഴുതി വീഴുന്നുവെങ്കിൽ അത് വ്യക്തിയുടെ മാത്രം പരാജയമല്ല, സമൂഹത്തിന്റെ കൂട്ടായ പരാജയമാണ്. ഇതിലേക്കാണ് സോഷ്യൽ മീഡിയയും പുതിയ മാധ്യമ ഇടങ്ങളും നമ്മളെ നയിക്കുന്നത്. സമാന പ്രായത്തിലുള്ള കുട്ടികൾ ഉൾപ്പെട്ട ടെലഗ്രാം ഗ്രൂപ്പുകളിലെ അത്യന്തം അശ്ലീലവും ക്രൂരവുമായ ഉള്ളടക്കങ്ങൾ പുറത്തുവന്നത് നിയന്ത്രണമില്ലാത്ത ഡിജിറ്റൽ ലോകം കുട്ടികളുടെ മനസ്സിനെ എത്രത്തോളം വിഷലിപ്തമാക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇവിടെ കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്തുന്നത് എളുപ്പമാണ്. പക്ഷേ യഥാർത്ഥ ചോദ്യങ്ങൾ അതല്ല. മാതാപിതാക്കൾ എവിടെയാണ്? അധ്യാപകർ എന്തു ചെയ്യുന്നു? കുട്ടികളുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാൻ ആരും സമയം കണ്ടെത്തുന്നില്ലേ? ഈ ചെറിയ പ്രായത്തിൽ നിയന്ത്രണങ്ങളില്ലാതെ സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയയും കുട്ടികളുടെ കൈകളിൽ ഏൽപ്പിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് നാം തിരിച്ചറിയേണ്ട സമയമായിട്ടില്ലേ? കുട്ടികൾ നമ്മുടെ സമൂഹത്തിന്റെ ഭാവിയാണ്. അവരെ സംരക്ഷിക്കേണ്ടതും ശരിയായ മൂല്യങ്ങളിലേക്ക് നയിക്കേണ്ടതും കുടുംബത്തിന്റെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഭരണകൂടത്തിന്റെയും സമൂഹത്തിന്റെയും കൂട്ടായ ഉത്തരവാദിത്വമാണ്. ഒരു തെറ്റിലേക്ക് വഴുതി വീഴാൻ അധികം സമയം വേണ്ട. പക്ഷേ അത് തിരുത്താൻ ഇനിയും സമയം ബാക്കിയുണ്ട്, നാം ഉണരാൻ തയ്യാറായാൽ മാത്രം. ഇപ്പോൾ മൗനം പാലിക്കുന്നത് നാളെയുടെ വലിയ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുന്നതിന് തുല്യമാണ്. News desk, Zco News.